വിശുദ്ധ ഖുർആന്റെ മാസ്മരികമായ വചനങ്ങൾ കേൾക്കുകയാ. അത് പറയുന്നത് ഒരേ ഒരു കാര്യമാ, അല്ലാഹുവിനെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? സൃഷ്ടാവിനെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അല്ലാഹു നിങ്ങളുടെ ഇടയിൽ ഇതെല്ലാം അല്ലാഹു കാണുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുമ്പോ ഫുദൈൽ റളിയല്ലാഹു തആല അൻഹു അതാ തിരിച്ചോടുകയാ. തന്റെ പ്രേമാനുരാഗം ഇനി വേണ്ട, തന്റെ സ്നേഹം ഇനി വേണ്ട, തനിക്കെന്റെ മുഹബ്ബത്ത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പാമ്പ് കടിയേറ്റവനപ്പോൾ തിരിഞ്ഞു നോക്കാതെ ഓടുന്ന ഫുദൈൽ റളിയല്ലാഹു തആല അൻഹു ഒരു തമ്പിന്റെ അടുക്കിലേക്ക് കടന്നു ചെന്നപ്പോ രണ്ടാളുകളാ ഉണ്ടായിരുന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ പറയുന്നു. ഫുദൈൽ റളിയല്ലാഹു തആല അൻഹു കടന്നു ചെല്ലുകയാണ്. ഫുദൈൽ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കടന്നു ചെല്ലുകയാണ്. ഇവരെന്താ പറയുന്നത് കേൾക്കുകയാണ്. ഇവരെ ഒരേ ഒരു കാര്യമാ പറയുന്നത്. മറ്റുള്ളവൻ അവനോട് പറയുകയാണ്, വേണ്ട, ഈ രാത്രിയുടെ യാമങ്ങളിൽ നമ്മുടെ ഭാണ്ഡക്കെട്ട് എടുത്തുകൊണ്ട്, നമ്മുടെ സമ്പത്ത് എടുത്തുകൊണ്ട്, ധാന്യങ്ങൾ എടുത്തുകൊണ്ട്, ഈത്തപ്പഴങ്ങൾ എടുത്തുകൊണ്ട്, അത്തി എടുത്തുകൊണ്ട്, ഈ ആഭരണങ്ങൾ എടുത്തുകൊണ്ട് പോകണ്ട. ഈ രാത്രിയുടെ യാമങ്ങളിൽ ഈ വഴിയിലൂടെ നടന്നു പോയാൽ ഫുദൈലുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ സമ്പത്ത് ഫുദൈൽ പിടിച്ചെടുക്കും, അതുകൊണ്ട് പോകണ്ട എന്നിവിടുന്ന് ആ രണ്ട് സഹോദരന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോ ഇത് കേട്ട ഫുദൈൽ റളിയല്ലാഹു തആല അൻഹു, ഫുദൈൽ എന്ന് പറഞ്ഞാൽ രാജ്യത്തിലെ കിങ്കരനായിരുന്നു, എല്ലാ ആളുകൾക്കും പേടിയായിരുന്നു. ആ രാജ്യത്തിലൂടെ കാട്ടറബികൾ എന്തെങ്കിലും ഒരു സമ്പത്ത് കൊണ്ട്, എന്തെങ്കിലും ഒരു ധാന്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോയാൽ അവരുടേത് ഫുദൈൽ പിടിച്ചെടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇവര് പറയുന്നത് കേട്ടിട്ട് ഫുദൈലിന് സഹിക്കാൻ കഴിഞ്ഞില്ല. തന്റെ നയനങ്ങളിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകുകയാ. സുബ്ഹാനല്ലാഹ്. ആരാധനയായിരുന്നു. പിന്നെ അവിടുന്നുള്ള ജീവിതം ദിക്റിലായിരുന്നു, റബ്ബിന് വേണ്ടിയിട്ടായിരുന്നു ജീവിച്ചത്. ഇതാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരേണ്ടത്. ഒരുപാട് ആളുകളുണ്ടല്ലോ വിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ട് ഈ ഇസ്ലാമിന്റെ തീരത്തെ കഴിഞ്ഞവരോ. അല്ലാഹു കാക്കുമാറാകട്ടെ. ഇസ്ലാമിന്റെ തീരത്തെ കഴിഞ്ഞ, ഈ ശാന്തല തീരത്തെ കഴിഞ്ഞ ഒരുപാട് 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 ആളുകളുണ്ടല്ലോ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാ. യൂസുഫുൽ ഇസ്ലാം എന്റെ പ്രിയപ്പെട്ടവരെന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഒരുപാട് ഒരുപാട് ത്വാലഅൽ ബദർ നമുക്ക് കേൾക്കുക, ഒരുപാട് ഒരുപാട് വിശുദ്ധ ഖുർആൻ നമുക്ക് കേൾക്കാം. സുന്ദരമായ സുന്ദരമായ ഗീതമല്ലേ, സുന്ദരമായ വചനങ്ങളല്ലേ. ഇങ്ങനെ ഒരുപാട് ആളുകള് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അവർ കണ്ടത്, ഇവിടെ അവരുടെ ഹൃദയങ്ങളില് റബ്ബിനെ കുറിച്ചിട്ടുള്ളൊരു ചിന്തയാണ് അവർക്ക് ഉണ്ടായത്. അവർ അള്ളാഹുവിനെ കുറിച്ചിട്ടാ ചിന്തിച്ചത്. അതുകൊണ്ട് യുവാവേ, എന്റെ യുവതിയെ, എന്റെ പെങ്ങളെ, എന്റെ ചെറുപ്പക്കാരാ, നമ്മുടെ ഹൃദയം നമ്മൾ മാറ്റിവെക്കേണ്ടത് അത് അള്ളാഹു.